മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാ വിശേഷങ്ങൾ? എന്തൊക്കെയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചത്? ആ എന്ന് എഴുതാനും വായിക്കാനും പഠിച്ചു. ഈ എന്ന് എഴുതാനും വായിക്കാനും പഠിച്ചു. മാഷാ അല്ലാഹ്. അലിഫിന് മേലെ ഹംസ, അതിന് മേലെ ഫത്ഹ, എന്ത് വായിക്കും? അതെ, ആ എന്ന് വായിക്കും. ഹംസക്ക് മേലെ ഫത്ഹ, ഹംസ മാത്രം, അതിന് മേലെ ഫത്ഹ, അപ്പോൾ എന്ത് വായിക്കും? അതെ, ആ എന്ന് തന്നെ വായിക്കും. അലിഫിന് താഴെ ഹംസ, അതിന് താഴെ കസറ, അതായിരുന്നല്ലേ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്? അപ്പോൾ എന്താ വായിക്കുക? മാഷാ അല്ലാഹ്, ഈ എന്ന് വായിക്കും അല്ലേ? ഇനി ഹംസ മാത്രം, അതിന് താഴെ കസറ, അപ്പോയോ? അതെ, ഈ എന്ന് തന്നെ വായിക്കും. അപ്പോൾ ആ എന്നതും ഈ എന്നതും ഇനി മക്കൾ മറക്കരുത്. ഈ കൊണ്ട് രണ്ട് വാക്കുകൾ പറഞ്ഞാണ്. ഈ ഇറമുൻ, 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 ഈ ഇറമുൻ. ഇതിന്റെ ആദ്യത്തിൽ കാണുന്ന ചുവന്ന കളറിലുള്ള അക്ഷരമാണ് ഈ എന്നത് അല്ലേ? ഈ ഇബറുൻ, ഇബറുൻ എന്നതിലെ ആദ്യത്തിൽ ചുവന്ന കളറിൽ കാണുന്ന അക്ഷരമാണ് ഈ എന്നത്. മാഷാ അല്ലാഹ്. അപ്പോൾ ആ എന്നതും ഈ എന്നതും ഇനി മക്കൾ മറക്കില്ല ഇൻഷാ അല്ലാഹ്. സ്ക്രീനിൽ കാണിച്ചത് മനസ്സിലായോ? അലിഫിനെ മനസ്സിലായി, ഹംസയെ മനസ്സിലായി. അതിന് മേലെ ഒരു കൊക്കയുണ്ട് അല്ലേ? അത് മനസ്സിലായില്ല? ആ, അതിന്റെ പേരാണ് ലൊമ്മ. അലിഫിന് മേലെ ഹംസയും ലൊമ്മയും കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെന്താ വായിക്കാറ്? ഉ എന്ന് വായിക്കും. വായിച്ചാണ് ഉ. അലിഫ്, ഹംസ, ലൊമ്മ. ഇപ്പം എന്ത് വായിക്കും? ഉ എന്ന് വായിക്കും. ഹംസ മാത്രം, അതിന് മേലെ ലൊമ്മ കൊടുത്താലോ? അപ്പോഴും ഉ എന്ന് തന്നെ വായിക്കും. ഉ ഉമ്മുൻ, ഉ ഉമ്മുൻ, ഉ ഉറബുൻ, ഉ ഉറബുൻ, ഉ ഉദുനുൻ, ഉ ഉദുനുൻ. ഈ മൂന്ന് വാക്കുകളുടെയും തുടക്കത്തിൽ കാണുന്ന അക്ഷരമാണ് ഉ എന്നത്. മാഷാ അല്ലാഹ്. അപ്പോൾ അലിഫുണ്ട്, ഹംസയുണ്ട്, മേലെ ലൊമ്മ കൊടുത്തു. അതിനെന്താ പറയുക? ഉ എന്ന് പറയും അല്ലേ? ഹംസ മാത്രം, അതിന് മേലെ ലൊമ്മ കൊടുത്താലോ? അപ്പോഴും ഉ എന്ന് വായിക്കും. അപ്പോഴും ഉ എന്ന് വായിക്കും.
അലിഫിനെ മേലെ കൊടുത്ത സംഭവത്തിന് എന്താ? ഹംസന്റെ മേലെ കൊടുത്ത ഹർക്കത്ത് എന്താണ്? ഫതഹ്. അലിഫ് താഴെ ഹംസ, അതിന് താഴെ കൊടുത്ത ഹർക്കത്തിന്റെ പേരെന്താണ്? കസറ. അലിഫ് അതിന് മേലെ ഹംസ, അതിന് മേലെ കൊക്ക രൂപത്തിലിട്ട ഹർക്കത്തിന്റെ പേരെന്താണ്? ലൊമ്മ. ഓക്കെ, അലിഫ് ഹംസ അതിന് മേലെ. ഇതിനെന്താ പറയുക? സുക്കൂൻ എന്ന് പറയും. ഇത് കൂട്ടി വായിക്കുമ്പോൾ ഇ എന്ന് വായിക്കും. എങ്ങനെ വായിക്കും? ഇ. അലിഫ് ഹംസ സുക്കൂൻ ഇ. അലിഫ് ഹംസ സുക്കൂൻ ഇപ്പം എന്ത് വായിക്കും? ഇ എന്ന് വായിക്കും. ഇനി ഹംസ മാത്രം, അതിന് മേലെ സുക്കൂന് കൊടുത്തു, അപ്പോഴും ഇ എന്ന് വായിക്കും. ഇതെന്താ വായിക്കുക? ഇ എന്ന് ഒരു വാക്കിൻ്റെയും തുടക്കത്തിൽ വരില്ല. ഒരു വാക്കിൻ്റെയും തുടക്കത്തിൽ ഇ എന്ന് വരില്ല. റഅ്സുൻ, ഇതിൻ്റെ നടുവിൽ ചുവന്ന കളറിൽ കൊടുത്ത അക്ഷരമാണ് ഇ എന്നത് അല്ലേ? കഅ്സുൻ, ഇതിൻ്റെ നടുവിലും ചുവന്ന നിറത്തിൽ കൊടുത്ത അക്ഷരമാണ് ഇ എന്നത്. റഅ്സുൻ കഅ്സുൻ. അപ്പം അലിഫ് ഹംസ സുക്കൂൻ എന്ത് വായിക്കും? അതെ, ഇ എന്ന് പറയും. ഹംസ സുക്കൂൻ ഇങ്ങനെ കൊടുത്താലോ ഇ എന്ന് പറയും. ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. ആ ഇ ഉ എ, ആ ഇ ഉ എ. അലിഫ് ഹംസ ഫത്ഹ ആ, അലിഫ് ഹംസ കസ്റ ഇ, അലിഫ് ഹംസ ളുമ്മ ഉ, അലിഫ് ഹംസ സുക്കൂന് എ, ആ ഇ ഉ എ, എ ഉ ഇ ആ, ആ ഇ ഉ എ. മാഷാ അല്ലാഹ്. ഇങ്ങനെ അലിഫിന് മേലെ ഫതഹ കൊടുത്തു. അപ്പോൾ എന്തിനും വായിക്കും? അപ്പോഴും ആ എന്ന് വായിക്കാം. അലിഫിന് താഴെ ഹംസ ഇല്ലാതെ കസറ കൊടുത്തു, ഇ എന്ന് വായിക്കാൻ പറ്റും, ഇ എന്ന് വായിക്കാം. അലിഫിന് മേലെ ഹംസ ഇല്ലാതെ, അലിഫിന് മേലെ ഹംസ ഇല്ലാതെ ളുമ്മയെ മാത്രം കൊടുത്തു, ഉ എന്ന് വായിക്കും, ഉ എന്ന് വായിക്കാം. പിന്നെ എന്തിനാ ഉസ്താദ് ഞങ്ങളിങ്ങനെ ഹംസ കൊടുത്ത് ഹംസ വരച്ച് പഠിപ്പിച്ചത്? നേരത്തെ ഇങ്ങനെ പഠിപ്പിച്ചുകൂടായിരുന്നോ? മക്കളെ, ഖുർആനിൽ ഒന്നുകിൽ ഹംസ ഒറ്റക്കായിരിക്കും, അല്ലെങ്കിൽ അലിഫിൻ്റെ കൂടെയായിരിക്കും വന്നിട്ടുണ്ടാവുക.
ഈ ആ എന്നുള്ള ഉച്ചാരണം എവിടെ നിന്നാണ് വരുന്നത്? അത് ഹൽക്കിൻ്റെ താഴെ, ഹൽക്കിൻ്റെ താഴെയാണ് ഹംസയുടെ സ്ഥാനം. ഈ ഹംസയെയാണ് നമ്മൾ ആ, ഇ, ഉ, ഇ എന്നൊക്കെ പറയുന്നത്. തൊണ്ടയുടെ താഴെ ഭാഗത്ത് നിന്നാണ് എന്ത് വരുന്നത്? ആ, ഇ, ഉ, ഇ എന്നൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെയായിരിക്കും, അലിഫിൻ്റെ കൂടെ ആയിരിക്കും എപ്പോഴും ഹംസയുണ്ടാവുക, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ തനിച്ചും വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഹംസയെക്കുറിച്ചൊരു പാട്ട് പാടല്ലേ? ഹംസയെക്കുറിച്ചൊരു പാട്ട് പാടല്ലേ? ഇൻഷാ അല്ലാഹ്. ഹംസ ഹംസ നീ എവിടെ, ഞാനിത ഹൽഖിനകത്തുണ്ട്, ഹൽഖിനകത്ത് നീ എവിടെ, ഹൽഖിൻ താഴെ ഇരിപ്പുണ്ട്, ഒന്ന് പുറത്തു വരാമോ നീ, ഞാനിത വന്നു ആ ആ ആ, ഒന്നു പുറത്തു വരാമോ നീ, ഞാനിത വന്നു ആ ഇ ഉ, ഞാനിത വന്നു ആ ഇ ഉ. ഹംസ ഹൽഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? തൊണ്ട. തൊണ്ടയുടെ ഏറ്റവും താഴെ ഭാഗത്ത് നിന്നാണ് ഹംസ പുറപ്പെടുന്നത്. അബുൻ, അസദുൻ, അജ്റുൻ, അദബുൻ, ഉമ്മുൻ, ഇബറുൻ, ഉറബുൻ, റഅസുൻ, കഅസുൻ, ഇതിലൊക്കെയുള്ള ഹംസ ഹൽക്കിൻ്റെ താഴെ നിന്നാണ് വരുന്നത്. എല്ലാ മക്കളും ആ, ഇ, ഉ, ഇ എന്നുള്ളത് തെറ്റുകൂടാതെ നല്ല രൂപത്തിൽ സാവധാനത്തിൽ എഴുതി വായിച്ച് ഉഷാറായി പഠിക്കണം. ഇൻഷാ അല്ലാഹ് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.